നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.
Tempo കാരിയറിന്റെ പിന്നിലേക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ട ബൈക്ക് ഇടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ യുവാവിന് ദാരുണാന്ത്യം. വാഴക്കുളത്തുണ്ടായ അപകടത്തിൽ കല്ലൂർക്കാട് മണിയന്ത്രം ശ്രാമ്പിക്കൽ വിമൽ ആണ് മരിച്ചത്. വാഴക്കുളത്തെ ടെമ്പോ കാരിയറിന്റെ പിന്നിലേക്ക് ബൈക്ക് ഇടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ യുവാവ് മരിച്ചു. കല്ലൂർക്കാട് മണിയന്ത്രം ശ്രാമ്പിക്കൽ റെജിയുടെ മകൻ വിമൽ ആണ് മരിച്ചത്. ബൈക്കിൽ ഒപ്പമുണ്ടായിരുന്ന പത്തനംതിട്ട സ്വദേശി രാജേഷ്, മഞ്ഞളൂർ സ്വദേശി പ്രജീഷ് എന്നിവർക്ക് അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റു. തിങ്കളാഴ്ച വൈകിട്ട് എട്ടോടെ വാഴക്കുളം പൈനാപ്പിൾ മാർക്കറ്റിന് സമീപമാണ് അപകടമുണ്ടായത്. മൂന്ന് യുവാക്കളും സഞ്ചരിച്ചിരുന്ന തൊടുപുഴ ഭാഗത്തു നിന്ന് വരികയായിരുന്ന ബൈക്ക് മുന്നിൽ പോവുകയായിരുന്ന കാരിയർ വാഹനത്തിന് പിന്നിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ റോഡിൽ തലയിടിച്ചു വീണ മൂന്ന് പേരെയും തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും വിമലിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. വിമലിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. അപകടത്തിൽ പരിക്കേറ്റ രാജേഷും പ്രജീഷും ചികിത്സയിൽ തുടരുകയാണ്. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.